മലപ്പുറത്തെ നിരവധി ഓട്ടോ ഡ്രൈവർമാരുടെ കാത്തിരിപ്പിന് വിരാമമാവുന്നു. നഗരസഭയുടെ അദാലത്തിൽ അപേക്ഷ നൽകിയവർക്ക് പെർമിറ്റ് ഉടനെ ലഭിച്ചേക്കും.
എസ് എസ് മീഡിയ മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
വർഷങ്ങളായി മലപ്പുറം നഗരത്തിലെ നിരവധി ഓട്ടോ ഡ്രൈവർമാരുടെ കാത്തിരിപ്പ് തീരുന്നു. ഇനി സ്വന്തം നാട്ടിൽ അനുമതിയോടെ ഓട്ടോയുമായി സവാരിക്കിറങ്ങാനാകും. നഗരത്തിനകത്തെ പെർമിറ്റിനു വേണ്ടി വർഷങ്ങളായി കാത്തുനിൽക്കുന്ന നൂറുകണക്കിന് ഓട്ടോ ഡ്രൈവർമാർക്കായി കഴിഞ്ഞ ദിവസം കോട്ടപ്പടി ബസ് സ്റ്റാൻഡ് ഓഡിറ്റോറിയത്തിൽ നടന്ന പെർമിറ്റ് അദാലത്തിൽ അപേക്ഷ നൽകിയ മുഴുവൻ പേർക്കും അടുത്ത ദിവസം തന്നെ പെർമിറ്റ് ലഭിച്ചേക്കും. മേൽമുറി, മലപ്പുറം, പാണക്കാട് വില്ലേജുകളിൽ നിന്നായി നൂറുകണക്കിന് അപേക്ഷകളാണ് അദാലത്തിൽ മാത്രം ലഭിച്ചത്. ഇതെല്ലാം പ്രത്യേകം ആർ ടി ഒ ഓഫീസിൽ അടുത്ത ദിവസം സമർപ്പിക്കും. ഇവയുടെയെല്ലാം നിലവിലുള്ള നഗരസഭയ്ക്ക് പുറത്തുള്ള പെർമിറ്റ് ക്യാൻസൽ ചെയ്യേണ്ടത് കൂടിയുള്ളതുകൊണ്ട് അതിനുള്ള നടപടികൾ ദ്രുതഗതിയിൽ നടന്നു വരികയാണെന്നും ഇത് പൂർത്തിയാവുന്നതനുസരിച്ച് പുതിയ പെർമിറ്റുകൾ അനുവദിക്കപ്പെടുകയും ചെയ്യും. നഗരസഭയ്ക്കകത്തുള്ള അപേക്ഷ നൽകിയിട്ടുള്ള ഓട്ടോ സ്റ്റാൻഡുകളിൽ ഇനി അനുമതിയോടെ തന്നെ ഇവർക്ക് സവാരി നടത്താൻ കഴിയും. വർഷങ്ങൾ പിന്നിട്ട മലപ്പുറത്തെ നിരവധി ഓട്ടോ ഡ്രൈവർമാരുടെ ഒരു കാത്തിരിപ്പിന് വിരാമം കുറിക്കുകയാണെന്നും ഇതോടെ സ്വന്തം നാട്ടിൽ അനുമതിയോടെ സമാധാനപൂർവ്വം സവാരി നടത്താമെന്നും അദാലത്ത് ഉദ്ഘാടനം ചെയ്ത മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പരി അബ്ദുൽ ഹമീദ്, മറിയുമ്മ ഷെരീഫ്, സി പി ആയിഷാബി, കൗൺസിലർമാരായ എ പി ഷിഹാബ്, മഹമ്മൂദ് കോത്തേങ്ങൽ, സി കെ സഹീർ, സജീർ കളപ്പാടൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. അതേസമയം അപേക്ഷ നൽകിയവർക്കെല്ലാം പെർമിറ്റ് അനുവദിക്കുന്നത് ശരിയാവില്ലെന്നും ഇപ്പോഴുള്ള പെർമിറ്റുകാർക്ക് തന്നെ നഗരത്തിൽ സ്ഥലമില്ലെന്നും പറഞ്ഞ് ചില സംഘടനകൾ ആർ ടി ഒക്ക് പരാതി നൽകിയിട്ടുണ്ട്. നന്ദന ബാബു, S S news, Malappuram.